നല്ല ക്ഷീണം വരികയാണെങ്കിൽ ഇരിക്കുകയും ചെയ്യട്ടോ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി അലാ കുല്ലി ഹാൽ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. റഹ്മാനും റഹീമുമായ തമ്പുരാനെ മലിക്കുൽ ജബ്ബാറായ അല്ലാഹ്, പടച്ചോനെ ഞങ്ങളിതാ നിന്നിലേക്ക് ഉയർത്തിപ്പിടിച്ച കരങ്ങളിനെ ഖായിബാക്കി തട്ടിക്കളയരുതേ റഹ്മാനെ.
ആമീൻ.
അല്ലാഹുവേ, പരിശുദ്ധമായിരിക്കുന്ന കാബാലയത്തിലാണ് റബ്ബേ നീ സ്വീകരിക്കണേ അല്ലാ.
ആമീൻ.
പടച്ചോനെ, പരിശുദ്ധമായിരിക്കുന്ന ഹറമിലാണ് സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ, ഞങ്ങൾ ഓതിയതിൻ്റെ സവാബിന് ഞങ്ങളെ നേതാവ് നബിയിന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹുജറത്ത് ശരീഫിലേക്ക് നീ എത്തിക്കണേ അല്ലാ. അമ്പിയാക്കൾ ഔലിയാക്കളെല്ലാ മഹാന്മാരിലേക്കും എത്തിക്കണേ അല്ലാ. വിശിഷ്യ പടച്ചവനെ, ഞങ്ങളോട് വേണ്ടപ്പെട്ടവര് ബന്ധപ്പെട്ടവര് അല്ലാ പലരും അല്ലാ ഖബറിലാ. പടച്ചോനെ, ഉമ്മാരെപ്പാരെങ്ങളെ വാപ്പാനുമ്മാനെ ആരൊക്കെ മരിച്ചുപോയോ അവരൊക്കെ മനസ്സിൽ കരുതിയിട്ടൊന്ന് ആമീൻ എടുക്കോ പടച്ചോനെ, അവർക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ. പടച്ചോനെ, ഒരുപാട് കഷ്ടപ്പെട്ട് ഞങ്ങളെ പോറ്റി വളർത്തിയതാണ് റബ്ബേ. ഞങ്ങളെ മാതാപിതാക്കളെ നീ പരീക്ഷിക്കല്ല റഹ്മാനെ. വല്യപ്പമാര് വല്യമ്മമാര് പടച്ചോനെ ഖബറിലാ അല്ലാ. എന്റെ വല്യപ്പമാര് വല്യമ്മമാര് റമദാൻ മൂന്നിനും റമദാൻ ഏഴിനും അതുപോലെ തന്നെ പടച്ചവനെ റഹ്മാനും റഹീമുമായ തമ്പുരാൻ അല്ലാഹുവേ, ഖാലിഖായ തമ്പുരാനെ, അതുപോലെ തന്നെ ശഅബാൻ ഏഴിനും അതുപോലെ തന്നെ റബ്ബേ റബീഉൽ ആഖിർ ഇരുപത്തെട്ടിനുമാണ് റബ്ബെ ഇങ്ങനെ ഞങ്ങളെ കുടുംബത്തിൽ നിന്ന് ആരെല്ലാം മരിച്ചു പോയിട്ടുണ്ടോ അവർക്കൊക്കെ നീ പുറത്തു കൊടുക്കണേ അല്ലാ. പടച്ചോനെ, അതുപോലെ ഞങ്ങളെ പ്രിയപ്പെട്ടവരല്ല ഇവിടെ കൂടെ വന്നവരെ കുടുംബത്തിൽ നിന്ന് ആരെല്ലാം മരിച്ചുപോയോ അവർക്ക് നീ പുറത്തു കൊടുക്കണേ തമ്പുരാനെ. നാദാ, ഏറെ സങ്കടത്തോട് ഉസ്താദേ, എനിക്കാകൊരു മോനാ ഉള്ളത്. ആ മോനുസ്താദേ ഖബറിലാ, ആക്സിഡന്റ് പറ്റിയതാണ്. രണ്ട് മക്കളെ എത്തി മക്കളാക്കിയിട്ട് എന്റെ കുട്ടി ആകൊരു മോനാ ഉസ്താദെ. പടച്ചോനെ, ആ മോന്റെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ.
ആമീൻ.
പടച്ചോനെ, ഹറമെന്ന് റബ്ബേ പരിശുദ്ധമായിരിക്കുന്ന ഹറമെന്നാ ചോദിക്കുന്നത്. ആ മോന്റെ ഖബറിൽ നീ ശിക്ഷ കൊടുക്കല്ല തമ്പുരാനെ.
ആമീൻ.
പടച്ചോനെ, ആ കുട്ടിന്റെ ഉമ്മ ആമീൻ എടുക്കുന്നുണ്ട്, ആ കുട്ടിന്റെ പെങ്ങൾ ആമീൻ എടുക്കുന്നുണ്ട്. പടച്ചോനെ, നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ. അതുപോലെ തന്നെ റബ്ബേ, ഒമാനുൽ ഉമ്മയാണ് ആ ഉമ്മാടെ. അല്ലാ, എത്തി മക്കളായ ആ പേര മക്കളെ നീ കാക്കണേ റഹ്മാനെ. അതുപോലെ തന്നെ റബ്ബേ, എന്റെ മഞ്ചേരി ആനക്കയത്തുള്ള ഉമ്മ, ആ ഉമ്മാന്റെ മകനും ഇതുപോലെ മക്കളെ എത്തി മക്കളാക്കിയിട്ട് പടച്ച റബ്ബെ ഒരു മോന് വള്ളത്തിലല്ലാ രണ്ട് മൂന്ന് മാസമേ ആയിട്ടുള്ളൂ. റബ്ബെ, ആ മോന് പുറത്തു കൊടുക്കണേ റഹ്മാനെ. പടച്ചോനെ, ഖബർ വിശാലമാക്കണേ റഹ്മാനെ. എവിടെയെല്ലാം തിരഞ്ഞവസാന പടച്ച ആ മോള് നാല് മാസം ഗർഭിണിയായപ്പോൾ ആ കുട്ടിന്റെ വാപ്പയും ആക്സിഡന്റായി മരിച്ചതാ. പടച്ചോനെ പുറത്തു കൊടുക്കണേ അല്ലാ. മൂന്ന് മക്കളാണ് റബ്ബേ, നീ അവരെ കുഴക്കല്ല തമ്പുരാനെ. ഒരു ഹറാമിലും ആ മക്കളെ കൊടുത്തല്ല റഹ്മാനെ.
ആമീൻ.
മക്കളെ നല്ലോണം നോക്കി കെട്ടിച്ചേക്കാൻ സമയത്ത് റാഹത്തിലിറക്കണേ തമ്പുരാനെ. അതുപോലെ തന്നെ ഉസ്താദേ, എന്റെ ഭർത്താവ് മരിച്ചെന്ന് പറഞ്ഞ കുഞ്ഞാമിയുമ്മ റബ്ബേ, അവരെ ഭർത്താവിനിക്ക് നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ.
ആമീൻ. ആമീൻ.
ഇങ്ങനല്ല ഖബർ വിശാലമാക്കി കൊടുക്കണേ റഹ്മാനെ.
ആമീൻ.
അതുപോലെ തന്നെ പലരും അല്ലാ ഞാനിങ്ങനെ നീയത്ത് വെച്ച് കൊടുക്കുമ്പോ ഉസ്താദ് എന്റെ വാപ്പാക്കുമ്മാക്കെന്നൊക്കെ പറയുമ്പോ കലങ്ങിയ കണ്ണുനീരോടാ മീനെടുക്കുന്നവര് റബ്ബേ, അവരെ കുടുംബത്തിൽ നിന്ന് മരിച്ചവർക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ.
ആമീൻ.
അതുപോലെ കൂട്ടത്തിലുള്ളൊരു ഉമ്മാന്റെ ആങ്ങളെ മരണപ്പെട്ടിരുന്നു, അവർക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ.
ആമീൻ.
സോനെ അല്ലാ, ഞങ്ങളെ കാണുന്നത് പരിശുദ്ധമായ കഅബയാ. എല്ലാരും ഒന്ന് കണ്ണ് തുറന്ന് നോക്കുമ്പോരെ നിങ്ങളെ കണ്ണോട് കാണുന്നത് കഅബയാ. ഇത് അവസാന കാഴ്ചയാക്കല്ല റബ്ബേ, ഇനിയും വരാനുള്ള തൗഫീഖ് നൽകണേ റബ്ബേ. കഴിഞ്ഞ പ്രാവശ്യം അല്ലാ നിന്നോട് നിന്നും വരാനുള്ള ഭാഗ്യം ഉണ്ടാവണം. പടച്ചോനെ, നീ എന്നെ എത്തിച്ചതുപോലെ ഇമ്മമാരൊപ്പമാരെത്തിക്കണേ റബ്ബേ. ഇത് ഞങ്ങൾ അവസാനത്തെ വരവാക്കല്ല റബ്ബേ. പടച്ചോനെ, ഞങ്ങൾ മഖാമി ഇബ്രാഹീമിന്റെ നേ സമീപത്താണ് റബ്ബേ. ഞങ്ങൾ സ്വർണ്ണവാതിലിന്റെ സമീപത്താണ് റബ്ബേ. ഹജറുൽ അസ്വദിന്റെ ചാരത്താണ് റബ്ബേ. ലക്ഷക്കണക്കിന് പതിനായിരം കോടി പ്രതിഫലം കിട്ടുന്ന മണ്ണെന്ന് ചോദിക്കാണ്, ദുആനെ സ്വീകരിക്കു റഹ്മാനെ.
ആമീൻ.
പടച്ചോനെ, ഹജ്ജ് ചെയ്യാനുള്ള ഭാഗ്യം തരണേ അല്ലാ.
ആമീൻ.
ഹജ്ജ് ചെയ്യാനുള്ള ഭാഗ്യം തരണേ അല്ലാ. ഹജ്ജ് ചെയ്യാനുള്ള ഭാഗ്യം തരണേ അല്ലാ. പടച്ചോനെ പടച്ചോനെ പടച്ചോനെ, ദുആനെ തട്ടിക്കളയല്ല റബ്ബേ.
അല്ലാ, ഈ സാധുക്കളായ ഞങ്ങള് റബ്ബേ നിന്നിലേക്ക് ഉയർത്തിപ്പിടിച്ച കരങ്ങളെ തട്ടി മാറ്റരുതേ റഹ്മാനെ. പടച്ചോനെ, ഞങ്ങൾ കഴിഞ്ഞ തിങ്കളാഴ്ച ഇവിടെ വന്നു റഹ്മാനെ. പടച്ചോനെ സന്തോഷത്തോടെ വന്നു, ചൊവ്വാഴ്ച വന്നു സന്തോഷത്തോടെ വന്നു, ആറാം തീയതി വന്നു ഉംറയൊക്കെ ഞങ്ങൾ നിർവഹിച്ച് ഇന്ന് ഞങ്ങൾ മദീനയിലോട്ട് പോവുകയാണ്. റബ്ബേ, എന്നോട് പലരും ദ്വാരക്കാ പറഞ്ഞവരുണ്ട്, ഇവരോട് തമ്മിൽ ദ്വാരക്കാ പറഞ്ഞവരുണ്ട്. അവർക്കൊക്കെ നീ ഖൈറ് കൊടുക്കണേ അല്ലാ. നാഥാ, പ്രത്യേകിച്ച് ഖത്മുൽ ഖുർആനിൽ പങ്കെടുത്തതിനെ സ്വീകരിക്കണേ റഹ്മാനെ. പടച്ചോനെ അല്ലാ, ഞങ്ങൾ പരസ്പരം സഹായിച്ചത് ഉമ്മമാരെ ഉപ്പമാരെ, ഞാനിത് പറയുമ്പോ നിങ്ങൾക്ക് വിഷമമുണ്ടാകരുത് കേട്ടോ. നിങ്ങളൊക്കെ പാവങ്ങളാണ്. ഞാനിത് മോഹിച്ചിട്ട് പടച്ചോനെ വല്ലാതെ മോഹിച്ച് പറയല്ല. എന്നോട് ദ്വാരക്കണേ എന്ന് പറഞ്ഞതുകൊണ്ട് ദ്വാരക്കാണ്. എന്റെ പ്രിയപ്പെട്ട പടച്ച റബ്ബേ, എന്റെ കൂടെ വന്ന അല്ലാ വീമ്പൂരുള്ള അലവിക്കാട് ഭാര്യയുടെ ആങ്ങളെന്നലെ വന്നിരുന്നു. പലപ്പോഴും വന്ന ആ മക്കളെ കുടുംബത്തെ വല്ലാതെ നോക്കും. പടച്ചോനെ, അവര് ഹദിയ തന്നിട്ട് ഉസ്താദേ ദ്വാരക്കണമെന്ന് പറഞ്ഞു. റഹ്മാനെ, നീ ഖൈറ് കൊടുക്കണം അല്ലാ, ബറക്കത്ത് ചെയ്യണം അല്ലാ, സലാമത്ത് നൽകണം അല്ലാ. അതുപോലെ ഹംസ ഹാജിയുടെ ഭാര്യ, ഞാനത് പറയുകൊണ്ടൊരു വിഷമമുണ്ടാകരുത് നിങ്ങൾക്കാർക്കും. എനിക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റിയ ദുആ മാത്രമാണ്. ഹംസ ഹാജിന്റെ ഭാര്യ എല്ലാ വെള്ളിയാഴ്ചക്ക് കഞ്ഞി തരുന്നൊരുമ്മയാണ്. പഠിച്ചോനെ എൻ്റെ ക്ലാസ്സിൽ പങ്കെടുക്കുന്നമ്മയാണ്. പഠിച്ചോനെൻ്റെ ഹംസ ഹാജിന്റെ രോഗങ്ങളൊക്കെ മാറ്റണം റഹ്മാനെ. റബ്ബേ, അവിടുത്തെ മകൻ ഫൈസലിന്റെ ഓരോ കുട്ടിന്റെ രോഗം മാറ്റി റഹ്മാനെ. ലക്ഷങ്ങൾ മുടക്കി ചികിത്സിച്ചതാ കുഴക്കല്ല റബ്ബേ. ആ സെൽമത്തുമ്മ പാവാട് റബ്ബേ. പഠിച്ചോനെ ഹലാലാ ഉദ്ദേശം നിറവേറ്റണേ അല്ലാ. ആ റൂമിലുമ്മാന്റെ കയ്യിൽ പിടിച്ച് ഖദീജമ്മാന്റെ കൂടെ നടന്നമ്മയാ. പഠിച്ചോനെ കുഴക്കരുതേ റബ്ബേ, തളർത്തരുതേ റബ്ബേ. അള്ളാഹുവേ, അതുപോലെ തന്നെ റഹ്മാനായ തമ്പുരാൻ എന്റെ ഷഫീഖിന്റെ ഉപ്പ അള്ളാഹ് മുഹമ്മദ് കോയാക്ക, പഠിച്ചോനെ അവരുടെ സ്വതക്കയും നീ സ്വീകരിക്കണം റഹ്മാനെ. പഠിച്ചോനെ ഹറമെന്നാ ചോദിക്കുന്നത്. അള്ളാഹ് നീ അവരെല്ലാ വിഷമങ്ങളും നീക്കണേ റഹ്മാനെ. അവരെ പൊന്നുമോന് ഹബീബ് ഖബറിലാണ് റബ്ബേ. പഠിച്ചോനെ പൊന്നുമോന് പുറത്തു കൊടുക്കണം അല്ലാ, പുറത്തു കൊടുക്കണം അല്ലാ, പുറത്തു കൊടുക്കണം അല്ലാ. ചോനെ അതുപോലെ തന്നെ റബ്ബെ എന്റെ കുഞ്ഞുട്ടിന്റെ ഉമ്മ റഹ്മാനെ, അള്ളാഹുവേ ആ ഉമ്മാക്ക് നീ പുറത്തു കൊടുക്കണം റഹ്മാനെ. ആ ഉമ്മ കുഞ്ഞുട്ടിന്റെ വാപ്പ ഖബറിലാണ്. പഠിച്ചോനെ ഒരുപാട് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു. പഠിച്ചോനെ നീ അവർക്ക് ഖൈർ കൊടുക്കണേ അല്ലാ, സലാമത്ത് നൽകണേ അല്ലാ. ഈ നാട്ടുകാരനായ ഇസുദ്ദീനും അതുപോലെ മജീദ് ഹാജിയും അവരിന്നലെ കണ്ടിരുന്ന് പ്രത്യേകം ദ്വാരക്കണേ എന്ന് പറഞ്ഞു. ഖൈർ കൊടുക്കണേ അല്ലാ, സലാമത്ത് നൽകണേ അല്ലാ. പടച്ചോനെ ഇങ്ങനെ പലരും ഞങ്ങളെ സഹായിച്ചവരുണ്ട്. പടച്ചോനെ അല്ലാ അവർക്ക് നീ സഹായിക്കണേ തമ്പുരാനെ. മുഅ്മിനീങ്ങളെ ഒരു ദ്വാരക്കാൻ പറഞ്ഞുകൊണ്ട് ദ്വാരുന്നതാട്ടോ. ഒരു വിഷമാർക്കുണ്ടാവത് പഠിച്ചോനെ ഇമ്മമാരപ്പമാരെ കൊയക്കല്ല റബ്ബേ.
ഞങ്ങളിതാ അവിടുന്ന് യാത്ര തിരിക്കുകയാണ് റഹ്മാനെ. പഠിച്ചോരെ, ഓരോരുത്തരെ വിഷമങ്ങൾ അറിയുന്നവൻ നീയാണ്. എല്ലാവരുടെ വിഷമങ്ങളും നീക്കണം അല്ലാ. ഞാൻ ഓരോരുത്തർക്ക് വേണ്ടി ദ്വാരക്കുമ്പോ നിങ്ങൾ മനസ്സറിഞ്ഞ ആമീൻ പറയണം. പഠിച്ചോനെ, നമ്മളെ കൂട്ടത്തിലുള്ള അബ്ദുസലാം കയും ഭാര്യയും അള്ളാഹു അതുപോലെ തന്നെ പടച്ച റബ്ബേന്റെ ബദറുദ്ദീൻ കയും അദ്ദേഹത്തിന്റെ ഭാര്യയും മോനും അവരുടെ ഒക്കെ ഹൈറായ ഉദ്ദേശം നിറവേറ്റണേ അല്ലാ. അവരുടെ വിഷമങ്ങൾ മാറ്റണം റഹ്മാനെ. അവരൊക്കെ ഞങ്ങളെ കൂടെ വന്നത് പ്രതീക്ഷയോടെ വന്നതാ. അവരുടെ എല്ലാ വിഷമങ്ങളും നീക്കണേ അല്ലാ. എന്റെ പടച്ചോൻ, എന്റെ പ്രിയപ്പെട്ട ഇബ്രാഹിം ക ഇബ്രാഹിം ഹാജിയും ഭാര്യയും അള്ളാഹു വന്നിട്ടുണ്ട്. അവർക്കും നീ ഖൈർ നൽകണം റഹ്മാനെ. അവരുടെ പ്രയാസങ്ങൾ നീക്കണം റഹ്മാനെ. പ്രത്യേകിച്ച് റബ്ബേ, എന്റെ മൊയ്തീക്ക സുഖമില്ല, ശിഫ കൊടുക്ക് റഹ്മാനെ. അദ്ദേഹത്തിന്റെ ഭാര്യയും മോള പെങ്ങളും വന്നിട്ടുണ്ട്. റബ്ബേ, നീ ഖൈറായ ഉദ്ദേശം നിറവേറ്റണേ അല്ലാ. പടച്ചോനെ, നിങ്ങൾക്ക് വിഷമം ഉണ്ടാവരുത് കേട്ടോ. ദുആക്ക് ഉത്തരം കിട്ടുന്നെന്ന് വിചാരിച്ചിട്ടാ നിങ്ങളൊക്കെ വരുമ്പം എന്റെ മനസ്സിൽ നിങ്ങളൊക്കെ റാഹത്തിലായിട്ട് കൊണ്ടുപോകണമെന്നാണ്. ഞാൻ അതിന്റെ മുമ്പ് ഒരു കാര്യങ്ങളോട് പറയാം. എന്റെ വാക്കുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും വെറുപ്പുണ്ടായിട്ട് നിങ്ങൾ പൊരുത്തപ്പെട്ടെ ഒന്ന് മനസ്സറിഞ്ഞ് പറയും, പൊരുത്തപ്പെട്ട് തരില്ലേ? നിങ്ങൾ മനസ്സിൽ വെക്കരുത് കേട്ടോ. മാരെ മാരുണ്ടോ ഉണ്ടെങ്കിലും ഞാൻ നിങ്ങൾക്ക് ഒരാളെങ്കിലും നമ്മളൊന്ന് മിസ്സാവരുതെന്ന് കരുതിയിട്ടാണ്. ആരും കൽപ്പിച്ച് ചീത്ത പറയാനുള്ള യോഗ്യത ഒന്നും എനിക്കില്ല. അതുകൊണ്ട് എന്തെങ്കിലും പാകപ്പേവുണ്ടായിരുന്നെങ്കിൽ പൊരുത്തപ്പെട്ടെന്ന് ഞാൻ മരിച്ചാൽ എന്നെ കബർക്ക് താങ്ങാൻ കഴിയൂല. അള്ളാഹു ഞമ്മക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പടച്ചോൻ പുറത്തിറക്കേ. എല്ലാ ദോഷവും നിങ്ങൾ പൊരുത്തപ്പെട്ടില്ലേ? പൊരുത്തപ്പെട്ടില്ലേ? ഇരുന്ന എന്തുണ്ടെങ്കിലും, കാരണം ഞാൻ ഇവിടുന്ന് പോവാണല്ലോ, നമ്മളൊക്കെ പോവാണ്. ഇല്ലല്ല, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, പൊരുത്തപ്പെട്ടിരുന്നോ. കാരണം ഒന്നുമില്ലാത്തൊരു ചണ്ടിയാണ് ഞാനൊക്കെ. അവർക്ക് പോകാനുള്ള പേടിയിട്ട് അങ്ങോട്ട് നിങ്ങളൊക്കെ എന്റെ കൂടെ പ്രതീക്ഷിച്ചു വന്നതാ. അപ്പൊ എന്തെങ്കിലും പാകപ്പേവുണ്ടെങ്കിലും പഠിച്ചോ പുറത്തിരട്ടെ. അതേപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ട സിനാനും സിനാന്റെ ഉമ്മയും പ്രത്യേകം ദ്വാരക്കണം. അള്ളാഹു ആ കുട്ടിന്റെ കുട്ടിന്റെ ഉപ്പാക്ക് ബർക്കത്ത് ചെയ്യണേ അല്ലാ. അവന്റെ ഒരു കുടുംബത്തിൽപ്പെട്ടൊരു കുട്ടി ഇങ്ങനെ മൂത്രയിക്കുന്ന കാശ് കൊടുത്തൊരു അവസ്ഥ ഉണ്ട്. അള്ളാഹു ശിഫാക്കി കൊടുക്കണേ റഹ്മാനെ. സോനെ പരിപൂർണ്ണ ശിഫ കൊടുക്ക റഹ്മാനെ. സിനാന്റെ ഉമ്മാക്ക് രണ്ടാമതൊരു കുഞ്ഞിനെ കൊടുക്ക റഹ്മാനെ. പാവാണ് റബ്ബേ. അപ്പോൾ വളരെ സാധുവായ ഒരു പെണ്ണാണ് അവരെ കൂടെ ഉണ്ടാകുന്ന ഫാത്തിമ കേക്കേന്നറി പറ്റ സാധുവാണ്. നമ്മൾ ദ്വാരക്കണം. പത്ത് മുപ്പത്തി ആറ് വയസ്സായ കല്യാണം വേണം. അള്ളാഹു നല്ല ഇണയെ കൊടുക്കണേ റഹ്മാനെ. എന്റെ മജ്‌ലിസിന് വല്ലാതെ കഷ്ടപ്പെട്ട് സഹായിക്കുന്നൊരു പെണ്ണാണ്. എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന എല്ലാ അഡ്മിന്മാർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യണേ അല്ലാ. അവരെ ഉമ്മാന്റെ ഖബർ വിശാലമാക്കണേ അല്ലാ. അവരോട് പലരും ദ്വാരക്കാൻ പറഞ്ഞിട്ട് അവർക്കൊക്കെ നീ ഖൈർ കൊടുക്കണേ അല്ലാ. അതുപോലെ തന്നെ പഠിച്ചോനെ, നമ്മളെ പ്രിയപ്പെട്ട മൈമൂനാത്ത ബാബാണ്, അവരുടെ കുടുംബത്തിൽപ്പെട്ട അബ്ദുൾ റഷീദ്, അവർക്കൊക്കെ സലാമത്ത് കൊടുക്കണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ. അതുപോലെ പഠിച്ചോനെ കുഞ്ഞാമീക്കയും അവരുടെ കൂടെ വന്ന ആയുഷുമ്മയും ബർക്കത്ത് ചെയ്യണേ അല്ലാ. നിങ്ങളുടെ ആമീൻ പ്രതീക്ഷിക്കാണ്ട് ദ്വാരക്കണം. അള്ളാഹു ബർക്കത്ത് ചെയ്യണേ അല്ലാ. അപ്പോ റാഹത്ത് കൊടുക്കണേ അല്ലാ.
സൈനബ ഉമ്മയും ഖദീജ ഉമ്മയും കോഴിക്കോട് നിന്ന് വരികയാണ്, മറ്റുള്ള വടകരയിൽ നിന്ന് വരികയാണ്. പഠിച്ചോനെ, അവരൊന്നും ട്രാവൽസ് ഇല്ലാത്തതുകൊണ്ടല്ല, അറിവിൻ വെളിച്ചത്തിൽ കണ്ടുവന്നവരാണ്. നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ, അവരുടെ ഖൈറാത്ത് നിറവേറ്റണേ അല്ലാ. അതുപോലെ എന്റെ അറിവിൻ വെളിച്ചം മജ്‌ലിസ് പഠിച്ചോനെ, അതിൽ നിന്ന് മരിച്ചവർക്ക് നീ സ്വർഗം കൊടുക്കണേ അല്ലാ.
ആമീൻ.
ആ മജ്‌ലിസ് എന്നും കാണുന്നവരുണ്ട്, ബർക്കത്ത് ചെയ്യണേ അല്ലാ.
ആമീൻ.
അല്ലാ, അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ട ഓമാനൂരുന്നു ആ പറഞ്ഞ അഞ്ച് ആൾക്കാർ, അവരുടെ ഞാൻ നേരത്തെ പറഞ്ഞതാണ്, അവർക്ക് എല്ലാവർക്കും ബർക്കത്ത് ചെയ്യണേ അല്ലാ.
ആമീൻ.
ഖൈറാത്ത് നിറവേറ്റണേ അല്ലാ.
ആമീൻ.
അതുപോലെ തന്നെ നമ്മുടെ ആലപ്പിയത്തെ ഷാജിക്കയും ഭാര്യയും അല്ലാ നീ ഖൈറാത്ത് നിറവേറ്റണേ അല്ലാ.
ആമീൻ.
മക്കളൊക്കെ സ്വാലിഹീങ്ങളാക്കണം റഹ്മാനെ.
ആമീൻ.
അതുപോലെ തന്നെ പ്രിയപ്പെട്ട പഠിച്ചോൻ എന്റെ ആയുസ് മോലെ പാവാണ്, ഒരു വീടോ ആ കുട്ടിക്ക് വീട് സ്വന്തമായിട്ടൊരു വീട് പഠിച്ചവനെ കൊടുക്കണേ അല്ലാ. അവന്റെ പാന്റെ ജോലിയിലൊക്കെ ബർക്കത്ത് ചെയ്യണേ അല്ലാ.
ആമീൻ. ആമീൻ.
അല്ലാ, അതുപോലെ തന്നെ എല്ലാ കഷ്ടപ്പാടും നീക്കണേ അല്ലാ. അവരെ പലരും സഹാ നീയും സാറേ റഹ്മാനെ, നീയും സായി റഹ്മാനെ. അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ട അബ്ദുൾ റസാഖയും നിങ്ങൾ നല്ലോണം ദ്വാരക്കണം. ആ അബ്ദുൾ റസാഖാന്റെ ഭാര്യന്റെ അസുഖം നിങ്ങൾക്ക് അറിയില്ല, ആ റൂമാർ ഒരുപാട് സഹിച്ചിട്ടുണ്ട്. ഞങ്ങൾക്കത് വെറുപ്പില്ലല്ലോ. അള്ളാഹിന്റെ കൂടെ വന്നപ്പോ ഞങ്ങളിങ്ങനെ പേരില്ലെന്ന് പറയരുതോ. പതിനായിരം കോടി കുടുംബത്തിടത്ത് കൂടി അള്ളാഹ് നമുക്ക് തരട്ടെ.
ആമീൻ.
അള്ളാഹുവേ നീ സലാമത്ത് കൊടുക്കണേ റഹ്മാനെ. അതുപോലെ ഇവിടെ ഇല്ലാത്ത നമ്മളെ ആ പ്രായമുള്ള വല്യമ്മ, അവരുടെ മോള്, അവർക്കും ഹൈർ കൊടുക്കണേ അല്ലാ. ആ സുഖമില്ലാത്ത ഉമ്മാന്റെ അസുഖം നീ മാറ്റണേ റഹ്മാനെ.
ആമീൻ. ആമീൻ.
അടുത്തവൻ അതുപോലെ തന്നെ റസാഖാക്ക അദ്ദേഹത്തിന്റെ ഭാര്യന്റെ അസുഖം പോലെ മണ്ണെന്ന് മാറ്റി കൊടുക്ക റഹ്മാനെ.
ആമീൻ.
എന്തൊരു നല്ല മനുഷ്യനാണ് ആ ഭർത്താവ്. ഇന്ന് വിശപ്പിന് കൈ പിടിച്ച് നടക്കുന്നില്ലല്ലോ. ആ ഭർത്താവിന് കൈ കൊടുക്കണേ അല്ലാ.
ആമീൻ.
അബ്ദുറ അതാ അബ്ദാക്ക കുട്ടികളില്ല റബ്ബേ, മക്കൾ കൊടുക്ക റഹ്മാനെ.
ആമീൻ.
അവരുടെ അയൽവാസി മൊയ്മുത്താരും മോൾ അടുത്തവൻ അവർക്കും മക്കൾ കൊടുക്ക റഹ്മാനെ.
ആമീൻ.
ഞങ്ങളെ കൂട്ടത്തിലുള്ള പാവങ്ങളാണ് അവരുടെ ഹലാലാ ഉദ്ദേശം നീ നിറവേറ്റണേ അല്ലാ.
ആമീൻ.
അങ്ങനെ ഓരോരുത്തരും ഞാൻ ആരെങ്കിലും വിട്ടുപോയിട്ട് നിങ്ങൾ എനിക്ക് മെച്ചപ്പെട്ട് തരണോ, ആരെങ്കിലും വിട്ടുപോയിട്ട്. അതുപോലെ എന്റെ കോട്ടക്കലുള്ള റസൂലുള്ളാഹിന്റെ കുടുംബങ്ങളെ, അവരുടെ കുടുംബങ്ങൾ ആ ക്യാൻസർ രോഗിയായ അടക്കം എല്ലാവരുടെ പ്രയാസങ്ങളും നീക്കണേ അല്ലാ.
ആമീൻ.
എല്ലാവരും ബുദ്ധിമുട്ട് മാറ്റണേ അല്ലാ.
ആമീൻ.
പഠിച്ചോനെ, അവരൊക്കെ പാവങ്ങളാണ്. അള്ളാഹ് എല്ലാ വിഷമങ്ങളും നീക്കണേ അല്ലാ.
ആമീൻ.
ആരെങ്കിലും ദ്വാരൊക്കെ വിട്ടുപോയി നിങ്ങൾ പറയണം. ഇൻഷാ അല്ലാ നമുക്ക് ദുനിയാക്കും ദ്വാരക്കുണ്ട്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. നമ്മളിനി എല്ലാവരും റൂമൊക്കെ പോവാണ്. ഞാൻ അതുപോലെ ഇനി മദീനത്തെ നമുക്ക് റാഹത്തോടെ പോവാനുള്ള വിധി പഠിത്തം തരട്ടെ. അൽഹംദുലില്ലാ, റാഹത്തോടെ ഇൻഷാ അല്ലാ നിങ്ങളെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞിങ്ങനെ മെല്ലെ മെല്ലെ ഇങ്ങനെ വേഗം പോകണം കേട്ടോ. ഇൻഷാ അല്ലാ. അവിടുന്ന് പുറത്തുനിന്ന് സംസം കുടിക്കണേ കുടിക്കാം, വേഗം പോവാ. ദുആ കഴിഞ്ഞല്ലോ കേട്ടോ. ഇൻഷാ അല്ലാ. നമ്മളെ ദുആ നമ്മളെ ദുആ.
പഠിത്തം ചെയ്യട്ടെ, സ്വീകരിക്കട്ടെ കേട്ടോ ഉസ്താദന്മാർ. അതുപോലെ പ്രത്യേകം ദ്വാരക്കണം എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട്, പാവാണ്. കാരണം ഓളൊക്കെ പ്രത്യേകം ഓളമ്മാന്റെ പാപ്പാന്റെ അസുഖമൊക്കെ പഠിത്തം മാറ്റി കൊടുക്കട്ടെ.
ആമീൻ.
ഓളാദ്യം വന്ന് അന്ന് റാഹത്തായില്ല, അതുകൊണ്ട് തന്നെ രണ്ടാമതും വന്നതാണ്. അപ്പൊ നിങ്ങൾ ദ്വാരക്കണം. അതുപോലെ എൻ്റെ മക്കളും നല്ല മക്കളാവും. എൻ്റെ വലിയ ആഗ്രഹം മാരകമായ രോഗം വരാക്കാൻ എൻ്റെ കുട്ടികൾ തെറ്റി മക്കളാവാക്കാനാണ്.
ആമീൻ.
അതുകൊണ്ട് പ്രത്യേകം ദ്വാരക്കണം. അതും കൂടി അറിയിക്കാൻ പഠിച്ച രോഗമൊക്കെ ബർക്കത്ത് ചെയ്യട്ടെ.
ആമീൻ.
ഞങ്ങളെ മരണം വരെ ഒരുമിച്ച് ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കാനുള്ള ഭാഗ്യം നൽകണേ റബ്ബേ.
ആമീൻ.
എൻ്റെ ഉപ്പാന്റെ രോഗങ്ങളൊക്കെ ആമീൻ ബർക്കത്തുകൊണ്ട് അൽഹംദുലില്ലാ. ആദ്യം പറഞ്ഞ ക്യാൻസർ ആവാൻ സാധ്യതയുണ്ട്. അങ്ങനെ കഷ്ടിലൊരു കുഴപ്പമില്ല, ഒന്നുമില്ലാക്കാൻ വേണ്ടി ദ്വാരക്കണം. പാവം ഒരുപാട് കഷ്ടപ്പാട് സഹിച്ചപ്പാണ്.
ഉം. ഉം.
ഉപ്പാക്കും ഉമ്മാക്കും വേണ്ടിയിട്ട് ദ്വാരക്കണം. അതുപോലെ എൻ്റെ മഹല്ല് ബീപ്പൂര് മഹല്ല്, ആ മഹല്ലിൽ ഒരുപാട് ആൾക്കാരുണ്ട്. അവിടെ പലരും സഹായിക്കുന്നവരുണ്ട്. ആ മഹല്ലാർക്കും മഞ്ചക്കാട്, ചാലിയപ്പുറം, കോഴിപ്പുറത്തൊക്കെ ഞാൻ ജോലി ചെയ്ത അള്ളാഹു അവർക്കൊക്കെ സലാമത്ത് കൊടുക്കണേ.
ആമീൻ.
അള്ളാഹു ഐ സിയിലാണെന്ന് അറിയിച്ചു കുടുംബം നിമിത്തം കൊണ്ട് അള്ളാഹു ശരിയാക്കി കൊടുക്കട്ടെ.
ആമീൻ.
അതുപോലെ എന്റെ മോലേറ്റാണ് അവരെ രക്ഷിതാക്കൾ, അവർക്കൊക്കെ ബർക്കത്ത് ചെയ്യണേ അള്ളാഹ്.
ആമീൻ.
പായസിന് സിനാനൊക്കെ നല്ലോണം സഹായിച്ചാണ് ആ കുട്ടികളെ നല്ല ആലിമീങ്ങളാക്കട്ടെ.
ആമീൻ.
റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന ഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഇങ്ങനെ സങ്കടത്തോടെ പോലെ എന്നെ വേറെ വർത്താനം വെക്കരുത്. ഈ കുട്ടിയുടെ രോഗം പഠിച്ചോട് മാറ്റി കൊടുക്കട്ടെ.
ആമീൻ.
അതുപോലെ പഠിച്ചോനെ ഇമ്മ പാവാണ് ജിദ്ദേന്ന് വന്നതാണ്. അള്ളാഹു അമ്മാന്റെ ഭർത്താവിനൊക്കെ ജോലി വർക്കട്ടെ. ഈ കുട്ടീനെ അള്ളാഹു നല്ലൊരു മോനാക്കി മാറ്റട്ടെ.
ആമീൻ. ആമീൻ.
ആലിമാക്കാൻ വിധിക്ക് അള്ളാഹു ആലിമാക്കട്ടെ.
ആമീൻ.
ആമീൻ യാ റബ്ബൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വ അലൈഹി വസല്ലം. എന്നാ പോര് പോര് വരി വരി വരി. ഇങ്ങനെ നടക്കും, ഇങ്ങനെ നടക്കും.
ഇനിയില്ലേ സ്ഥാനത്തില്ലേ? കൊണ്ടുവന്നുണ്ട്, ഉണ്ടായിനി.
തിരക്ക് ഇവിടെ തിരക്കില്ല.
കട്ടാക്ക
എന്തേനെ എന്നാ അവിടെ സ്ഥലത്തില്ല.
കട്ടാക്ക.
പിടിച്ചോ, ഇത് പിടി പിടി പിടി. അസ്സലാമു അലൈക്കും മുഅ്മിനീങ്ങളെ. അൽഹംദുലില്ലാ, ഞങ്ങളെ വിദാന്റെ തവാഫും കഴിഞ്ഞ് മദീനയിൽ പോവാണ്. അൽഹംദുലില്ലാ, നിങ്ങളൊക്കെ ദ്വാരക്കണം കേട്ടോ. ഇൻഷാ അല്ലാഹ് അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. അൽഹംദുലില്ലാ, പരിശുദ്ധമായ മക്കയിൽ നിന്ന് യാത്ര തിരിക്കുകയാണ്. അള്ളാഹു നമ്മുടെ അറിവും വെളിച്ചം കുടുംബത്തിനൊക്കെ ബറക്കത്ത് ചെയ്യട്ടെ. എല്ലാവരുടെ പ്രയാസവും അള്ളാഹു നീക്കി തരട്ടെ. ഇൻഷാ അല്ലാഹ് ഒരുപാട് ആൾക്കാർ ദ്വാരക്കാൻ പറഞ്ഞവരുണ്ട്. അവരുടെയൊക്കെ ഹലാലാ ഉദ്ദേശത്തെ അള്ളാഹു നിറവേറ്റി തരട്ടെ ഇൻഷാ അല്ലാഹ്. വിദൂരമല്ലാത്ത അവസ്ഥയിൽ പഠിച്ചോ നമ്മളൊക്കെ ഇവിടെ എത്തിപ്പിക്കട്ടെ. അതുപോലെ ഈ മക്കത്ത് നിന്നാ ചോദിക്കണ പഠിച്ചോനെ എൻ്റെ ജാഫർ ഖ അള്ളാഹുവേ, ജാഫർക്കാട് ജോലിയിലൊക്കെ ഉള്ള ബർക്കത്തേട്ടെ. പുതിയൊരു കടൻ്റെ ഉദ്ഘാടനം ഉണ്ട്. അള്ളാഹുവേ, നീ സലാമത്ത് കൊടുക്കണേ റഹ്മാൻ. അത് ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് ആ ബിസിനസ്സിനെ, ആ സംരംഭത്തെ നീ മാറ്റി കൊടുക്കണേ റഹ്മാൻ, നീ മാറ്റി കൊടുക്കണേ റഹ്മാൻ. അള്ളാഹുവേ, ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം തരണേ അള്ളാഹ്, ദുആക്ക് ഉത്തരം തരണേ അള്ളാഹ്, ദുആക്ക് ഉത്തരം തരണേ അള്ളാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാഹ്. അതുപോലെ എല്ലാവരും ദ്വാരക്കിട്ട് നമുക്ക് വേണ്ടിയിട്ടൊക്കെ ഇൻഷാ അല്ലാഹ്. പരിശുദ്ധമായ കാബാണ്. മത്താഫ് കൂടെ അങ്ങനെ പോവാ. അപ്പൊ ഇങ്ങനെ കാബൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കാം. സ്വലാത്ത് ഇങ്ങനെ ചെല്ലുക, സ്വലാത്ത് ഉറക്കായി കേൾക്കട്ടെ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. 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 സല്ലല്ലാഹു على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم.
भाई एक बोतल निकालनी उसमें से बैग में, वन बोतल।
لا.
കുട്ടിയുടെ മതിഞ്ഞോ?